സർ, മെയ് പതിനാറ് രണ്ടായിരത്തി പതിനാല് സാറിന് ഓർമ്മയുണ്ടോ?
ഉം. ഉം, ഉം. എന്താ അത്? ബി ജെ പി രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ നടന്ന ദിവസം, ബി ജെ പി ജയിച്ച ദിവസം. എനിക്ക് തോന്നുന്നു സത്യപ്രതിജ്ഞ ചെയ്തത് മെയ് ഇരുപത്താറോ മറ്റോ ആണ്. But there was big jubilation. May പതിനാറാം തീയതി ഉം, ഉച്ച കഴിഞ്ഞപ്പോൾ ഏകദേശം ഉറപ്പായി മോദി വരുന്നു. അത് വലിയൊരു സംഭവമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു non Congress non coalition. Non Congress എന്ന് പറയാൻ അതിനു മുമ്പും ആ, അധികാരത്തിൽ വന്നിരുന്നു. വി പി സിംഗ് കോൺഗ്രസ്സുകാരനായിരുന്നില്ല, കോൺഗ്രസ്സിൽ നിന്ന് രാജിവെച്ച ആളായിരുന്നു. പിന്നീട് ആ, ആ, ഗുജറാൾ, ദേവേഗൗഡ, അത് കഴിഞ്ഞിട്ട് ദീർഘകാലം അടൽ ബിഹാരി വാജ്പേയി. നോൺ കോൺഗ്രസ് മിനിസ്ട്രി എന്ന് പറയാം. ബട്ട് നോൺ കോയലേഷൻ ആയിരുന്നില്ല അത്.
കറക്റ്റ്.
ആ, മോദി അധികാരത്തിൽ വന്നപ്പോൾ ടെക്നിക്കലി വേണമെങ്കിൽ അതിനെയും കോയലേഷൻ എന്ന് വിളിക്കാം. N D A, National Democratic Alliance, മറ്റ് പാർട്ടികളില്ലേ, but they were junior partners. B J പിക്ക് സ്വയം ഭൂരിപക്ഷമുണ്ടായിരുന്നു, ടു സെവൻറ്റി ടു ക്രോസ് ചെയ്തിരുന്നു ബി ജെ പി മാത്രം. പക്ഷേ കൂട്ടുകാരുമായിട്ട് ചേർന്ന് മത്സരിച്ച സ്ഥിതിക്ക് നമുക്ക് ഭൂരിപക്ഷം കിട്ടുമ്പോൾ അവരെ കൈവിടാൻ പാടുണ്ടോ? അത് മോദി ചെയ്തില്ല. That was ഒരു ഗ്രേസ്ഫുള്ളായിട്ട് മോദി അവരെ കൂടെ അക്കോമഡേറ്റ് ചെയ്തു. There were single man party, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെയും അക്കോമഡേറ്റ് ചെയ്താണ് മിനിസ്ട്രി ഫോം ചെയ്തത്. ആ അർത്ഥത്തിൽ വേണമെങ്കിൽ ഇതൊരു കോയിലേഷൻ അല്ലേ എന്നൊക്കെ വാദിക്കാം എന്നേ ഉള്ളൂ. But it's a stable single party rule ആയിട്ട് വന്നു. Other parties are junior members, but they were given respective status. ഇതാണ് അന്ന് വന്ന ആ, ഭരണത്തിൻ്റെ പ്രത്യേകത. അത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതുപോലെ തന്നെ കുറേ കൂടെ സ്ട്രോങ് ആയിട്ട് ബി ജെ പിക്ക് കുറേ കൂടെ സ്ട്രോങ് ആയി സീറ്റ്സ് കിട്ടി. ബട്ട് സ്റ്റിൽ the didn't, അവരെ കൂട്ടത്തിലുള്ളവരെ ഉപേക്ഷിച്ചില്ല, അവരെ കൂട്ടത്തിൽ തന്നെ നിർത്തി. കൂട്ടുപേക്ഷിച്ചു പോയി പിന്നെ ശിരോമണി അകാലിദൾ. അതൊരു വല്ലാത്ത പോക്കായിരുന്നു. ഈ ശിരോമണി അകാലിദൾ ബി ജെ പി കൂട്ടുകെട്ടുണ്ടാവുന്നത് ഈ ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നാണ്. അന്ന് സിഖുകാരെ എല്ലാവരും വെറുത്തു, ആ സിഖുകാരെ കൊന്നു, പത്ത് മൂവായിരം നാലായിരം സിഖുകാരെ കൊന്നു, ഇങ്ങനെയൊക്കെ ചെയ്തു. ബി ജെ പി അവരുടെ കൂടെ നിന്നു.
Even R S S ഇപ്പുറത്ത് നിന്നു. ആർ എസ് എസിൻ്റെ പോയിൻ്റ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ സെക്യൂരിറ്റി ഗാർഡ്സ് തന്നെ വെടിവെച്ച് കൊല്ലുന്നതിന് മറുപടിയായിട്ട് ചെയ്യാവുന്ന ഏക കാര്യം ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിയെ നാലിൽ മൂന്ന് ഭൂരിപക്ഷമോ അതിൽ കൂടുതലോ കൊടുത്ത് ജയിപ്പിക്കുക. That will be the answer. ബാക്കി ക്രിമിനൽ നടപടിയൊക്കെ അത് നടന്നോട്ടെ. ബി ജെ പി സമ്മതിച്ചില്ല. ബി ജെ പി പറഞ്ഞു, കാര്യം എന്തുമായിക്കോട്ടെ, സഫറേഴ്സ് ഈ സിഖ് സൊസൈറ്റി ആയിരുന്നു. അവരുടെ കൂട്ടത്തിലെ രണ്ടുപേര് പ്രധാനമന്ത്രിയെ വെടിവെച്ചു എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യാൻ, അവരിതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഭയങ്കര ത്രൈവിങ് എൻ്റർപ്രൈസിങ് ക്ലാസ്സാണ് സിഖുകാർ. സോ ഞങ്ങൾ ഈ കഷ്ടപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്നു. അങ്ങനെയാണ് ബി ജെ പിക്ക് രണ്ട് സീറ്റായിട്ടൊക്കെ നിൽക്കുകയും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ബി ജെ പി ഒരല്പം ഒറ്റപ്പെട്ടു പോയി. ബട്ട് അവിടുന്ന് പിന്നെ വീണ്ടും ബി ജെ പി രാമജന്മഭൂമി ആന്തോളൻ അത് ഇതൊക്കെ ആയിട്ട് slowly they came. So B J P ഏറ്റവും താഴ്ന്ന ഈ രണ്ട് സീറ്റ് മുതൽ ഏറ്റവും ഉന്നതമായ മുന്നൂറ്റി മൂന്ന് സീറ്റ് വരെ ട്രാവൽ ചെയ്ത ഒരു എക്സ്പീരിയൻസ് ബി ജെ പിക്കുണ്ട്. ഇറ്റ്സ് പലരും മോദി ഒരു ഒറ്റയാൾ പട്ടാളമാണ്, ഏ തൻ്റെ ഒപ്പം ആരുമില്ല, എല്ലായിടത്തും മോദി നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയൊന്നുമല്ല, മോദിക്ക് വലിയൊരു ടീം തന്നെയുണ്ട്. Take Modi in ninety seven. Ninety സെവനിൽ മോദി ഗുജറാത്തിൽ അൺടച്ചബിളായിരുന്നു. ഗുജറാത്തിലെ ബി ജെ പിക്കാർ ഈ മനുഷ്യനെ ഇവിടെ കണ്ടുപോകരുത്, ഡൽഹിക്കോ വല്ലതും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ആട്ടിവിട്ടതാണ് മോദിയെ. തൊണ്ണൂറ്റിയേഴ് കേശുഭായ് പട്ടേൽ, വജുഭായ് വാല ഇവരൊക്കെ ചേർന്ന് ബി ജെ പിക്ക് അകത്തെ കോലാഹലങ്ങൾ കൊണ്ട് Modi silently went back to Delhi. But നിയതിയുടെ ഓരോ ഡെസ്റ്റിനിയുടെ ഓരോ കളിയാണ്. He came back as chief minister in the same Gujarat. അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ, ഫസ്റ്റ് തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടെ മോദി ജയിച്ചു വന്നു. മോദി പോയിട്ട് കേശുഭായ് പട്ടേലിൻ്റെ കാല് തൊട്ട് വന്ദിച്ചു, ലഡുവൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്ക് കേശുഭായിയുടെയും ദേഷ്യമൊക്കെ പോയിരുന്നു. രാഷ്ട്രീയത്തിൽ അന്ന് പിണങ്ങി ഇറങ്ങിപ്പോടാ, നിന്നെ കാണണ്ട എനിക്ക് എന്നൊക്കെ പറഞ്ഞു ആ കാരണവർ. കുറച്ച് കാലം കഴിയുമ്പോൾ ഛേ, ഞാൻ പറഞ്ഞു മോശമായിപ്പോയി. ഇത് മോദിക്കും അറിയാം, ഒരു ദേഷ്യത്തിന് കാരണവർ പറഞ്ഞാണ്, അങ്ങനെ ഉള്ളിലൊന്നുമില്ല. അതുകൊണ്ട് മോദി അങ്ങോട്ട് പോയിട്ട് ലഡു കൊടുത്ത് കാല് തൊട്ട് തൊഴുത് that was. ഇങ്ങനെയാണ് മോദിയുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വളർച്ച. അതേസമയം ബി ജെ പിക്കുള്ളിൽ തന്നെ ആർ എസ് എസിൽ അവിടെ ഇവിടെയൊക്കെ ഈ സിവിലൈസേഷൻ ഇഷ്യൂസ് മോദി അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. If you carefully see the Twitter, you can see that ഒരുപാട് പേര് ആർ എസ് എസിനെ ചീത്ത പറയുന്നു. മോദി ഇന്നത് ചെയ്തില്ല, നിങ്ങൾക്ക് ചെയ്യിക്കാൻ കഴിവില്ല, നിങ്ങളും കൂടെ ചേർന്നിട്ടാണ്, നിങ്ങളൊക്കെ മതേതരരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുള്ള. These are they are all well meaning people കേട്ടോ. എനിക്ക് ഞാൻ അവരുടെ പേരെടുത്ത് പറയാത്തതെന്ന് വെച്ചാൽ അവർക്കൊരു വിഷമാവും.
അതെ
അവർക്ക് ഒരു ശത്രുതയും മോദിയോടോ ആർ എസ് എസിനോടോ ഇല്ല. സിവിലൈസേഷൻ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ള നിരാശയാണ്. നിരാശ മെല്ലെ ദേഷ്യമായിട്ട് മാറുമല്ലോ.
അതെ,
അതാണ് ഈ ട്വിറ്ററിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരോടും പരാതി പറയേണ്ട കാര്യമില്ല. മോദിയെ സംബന്ധിച്ചിടത്തോളം ഈ imagine the pulls and pressures ഒരു ഒരു ഭരണാധികാരിക്ക് ഉണ്ടാകുന്ന നാല് വശത്തുനിന്നും ഓരോ റിക്വയർമെൻറ്റ് പറഞ്ഞ ആൾക്കാർ വലിക്കുക, അദ്ദേഹം കമ്മ്യൂണലാണെന്ന് പറയുക. ഇത്രയധികം ചീത്ത വിളിക്കപ്പെട്ട ഒരു പ്രൈം മിനിസ്റ്റർ വേറെ ലോകത്തില്ല. ഒരു മനുഷ്യനെയും ഇത്രയധികം ആളുകൾ ചീത്ത വിളിച്ചിട്ടില്ല.
ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കതൊരു മുൾകിരീടം ആണ് കിട്ടിയതെന്ന് പറയാം.
ഇല്ല, ആ മുൾക്കിരീടമല്ല. ഈ അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ മുതൽ ഈ യോഗ, പ്രാണായാമം ഇതൊക്കെ ശീലിക്കുന്നതുകൊണ്ട് എന്നെ ഇത് അഫക്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ബുദ്ധിയിലേ മനസ്സിലാവുന്നുള്ളൂ, അത് ഹൃദയത്തിലേക്ക് കയറുന്നില്ല. ഇപ്പോൾ ഒരാൾ അശ്ലീലം പറയുന്നു, തെറി പറയുന്നു. അപ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അശ്ലീലമുണ്ടോ? ഇല്ല. ഡോക്ടർ ഒരു ഒരു ബോഡി പരിശോധിക്കുമ്പോൾ അതാണോ പെണ്ണോ എന്തോ ആയിക്കോട്ടെ, തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുമ്പോൾ ആ മനുഷ്യൻ ബ്രെയിൻ കൊണ്ടാണ് ഇത് പരിശോധിക്കുന്നത്. So he is not concerned about the sex. ഇപ്പം മോദിയെ ആരെങ്കിലും ഇതുപോലെ വേണ്ടാതിനൊക്കെ പറയുമ്പോൾ മോദിക്കത് മനസ്സിലാവുന്നുണ്ട്.
മോ
ബ്രെയിൻ ഒരു ഡോക്ടർക്ക് മനസ്സിലാവുന്ന പോലെ മനസ്സിലാവുന്നുണ്ട്. ഏതൊക്കെയോ ഓർഗൻസിൻ്റെ പേരാണ് ഇവനീ പറയുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ട്. It never goes into his heart. ഹാർട്ടിൽ പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഇമോഷണൽ ആകും പിടിക്കുക. അല്ലെങ്കിൽ നമുക്ക് തോന്നും സ്റ്റുപ്പിഡ്, എന്താ അൺനെസസറി വർത്തമാനം പറയുന്നത്, ഇങ്ങനെ അങ്ങ് പോകും. ഇത് ഈ ക്വാളിറ്റി അദ്ദേഹം യോഗയിലൂടെയും പ്രാണായാമത്തിലൂടെയും എല്ലാം അക്വയർ ചെയ്തു. അത് ജന്മസിദ്ധമായ ഈ ആളുകൾ മോദിയെ പുകഴ്ത്തുന്നവർ അദ്ദേഹത്തെ ഗർഭശ്രീമാനാക്കിക്കളയും. ജനിച്ചപ്പോൾ തന്നെ കവച കുണ്ഡലങ്ങളോട് അങ്ങനെയൊന്നുമല്ല, പാവം ഒരുപാട് കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് നാട് നീളെ നടഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് അങ്ങനെ സ്വയം നിയന്ത്രിച്ച് ആ ശരീരത്തെയും മനസ്സിനെയും കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കി. അല്ലെങ്കിൽ ലുക്ക്, എട്ട് രാജ്യങ്ങൾ സന്ദർശിച്ച് രാത്രി പതിനൊന്നര മണിക്ക് ഡൽഹിയിൽ വന്ന് ഇറങ്ങുന്നു. പന്ത്രണ്ട് മണിക്ക് ആ നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, പുതിയൊരു അതിനൊരു ഒരു പേരുണ്ട്.
Not
ആ ഏതായാലും പുതിയ Parliament മന്ദിരം ഇപ്പം നമ്മൾ കൂടുന്നത്, അതിൻ്റെ പണി സൂപ്പർവൈസ് ചെയ്യാനായിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ ഒരു മുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നു.
new parliament building.
പന്ത്രണ്ടേ മുക്കാലായി തിരിച്ച് വീട്ടിലെത്തി, ഒരു മണിയായി കിടക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് ഇവിടുന്ന് റഷ്യയിൽ നിന്നുള്ള ഡെലിഗേഷൻ കാണുന്നു. ഇത് ചെയ്യണമെങ്കിൽ മനുഷ്യസാധ്യമാണിത്. ഇത് എന്താ ഈശ്വരസിദ്ധിയുള്ള ആളാണ് അത് ഇതെന്നൊക്കെ ഭക്തന്മാർ, അതും ശരിയല്ല. Don't take it to that level. It is humanly possible. Only thing, നിങ്ങളുടെ ചിട്ടയായ ജീവിതം അത് പ്രാക്ടീസ് ചെയ്യുക, യോഗ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്ന ആൾക്കാർ സ്പെഷ്യലായിട്ട് മാറുന്നത്. എവറി ഡേ യോഗ ചെയ്യുക, ഒന്നര മണിക്കൂർ ഇത് ചെയ്യുക, അത് ചെയ്യുക, ഇതൊന്നും സാധാരണ മനുഷ്യർക്ക് പറ്റില്ല. നമ്മളും പുതച്ചു മൂടി ഉറങ്ങി, ഇന്നത്തേക്ക് യോഗ വേണ്ട, നാളെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും. ഈ സ്വഭാവം മോദിക്കില്ല. അത് വളരെ ബുദ്ധിമുട്ടി അക്വയർ ചെയ്തതാണ്. That is why he is making steady progress. Modi ആദ്യം അഡ്രസ്സ് ചെയ്തത്, മോദിയെ പറ്റി പരാതി ഇതാണല്ലോ, സിവിലൈസേഷൻ ഇഷ്യൂസ് അല്ലെങ്കിൽ ഹിന്ദു ഇഷ്യൂസ്. എന്ത് ചെയ്തു മോദി ഹിന്ദി ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട്? ചുമ്മാ വാചകടിക്കുകയല്ലാതെ ഒരു ചോദ്യമാണ്. മോദി ചെയ്ത് തുടങ്ങിയത് ബേസിക് അമ്യൂണിറ്റീസ് ഉണ്ടാക്കുക മനുഷ്യന്. ഇത് ഹിന്ദു, മുസ്ലിം, പോപ്പുലർ ഫ്രണ്ട്, ഹമാസ് ആർക്കാണെങ്കിലും കുടിവെള്ളം വേണ്ടേ, വൈദ്യുതി വേണ്ടേ, ഗ്യാസ് വേണ്ടേ, ടോയ്ലറ്റ് വേണ്ടേ? കാര്യം അയാൾ ഹമാസാണ്, I S I S ആണ്, പിടിച്ചു നിങ്ങൾ ജയിലിലിട്ടു, പക്ഷേ he also needs a toilet. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി സ്വച്ഛ ഭാരത് വെച്ച് ഓരോന്നോരോന്നായിട്ട് ബേസിക് അമ്യൂണിറ്റീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഐഡിയോളജിക്കൽ ഇഷ്യൂസിലേക്ക് വരാൻ പറ്റും. In fact, a large area of governance have nothing to do with ideology.
Correct.
ഇത് എൽ കെ അഡ്വാനിയാണ് ഈ പ്രിൻസിപ്പിൾ ആദ്യം പറയുന്നത്. ഐഡിയോളജി, എല്ലാ കാര്യത്തിനും ഐഡിയോളജി ഉണ്ടെന്നൊന്നും വിചാരിക്കും. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവമാണ്. കുടിവെള്ളത്തിൽ പോലും രാഷ്ട്രീയമുണ്ട്. കമ്മ്യൂണിസ്റ്റ് കട്ടൻ കാപ്പിയാണോ എന്നൊക്കെ നോക്കുക. It's all foolishness. കുടിവെള്ളം കൊടുക്കുന്നിടത്ത് വൈദ്യുതി, ഗ്യാസ്, വീട്, ഭക്ഷണം, ബേസിക് കമ്മ്യൂണിറ്റീസ്, ട്രാൻസ്പോർട്ട്, ഇതിലൊക്കെ എന്താ ഐഡിയോളജി?
ശരിക്കും നമ്മൾ കറക്റ്റ്.
ഇതെല്ലാവർക്കും വേണ്ടതാ.
സോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ യു പിയിലെ വീഡിയോസും നമ്മൾ കാണുമ്പോൾ അവിടുത്തെ മുസ്ലിംസും വ്യക്തമായി പറയുന്നുണ്ട്, എല്ലാ ബെനിഫിറ്റ്സും ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കും വീട് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കും വെള്ളം വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ ആ ഒരു Responsibility towards the citizen, ആ basic facilities, that is his priority.
അതെ, അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വരെയൊക്കെ എത്തി. കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഐഡിയോളജിക്കലായിട്ടുള്ള ഇഷ്യൂസിൽ കൈവയ്ക്കാൻ തുടങ്ങി. അടുത്തത് സിവിലൈസേഷണൽ ഇഷ്യൂസ് ആയിരിക്കും. ഇപ്പോൾ രാം ടെമ്പിൾ, രാം ടെമ്പിളിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ഞാൻ മോദിക്ക് കൊടുക്കുകയില്ല. You go through the fact. Supreme കോടതി വിധി വന്നു കഴിഞ്ഞാണ് ആ ക്ഷേത്രം പണിയുന്നത്. അപ്പോൾ who facilitated that? It was Supreme Court. Government of ഇന്ത്യക്ക് അതിന് യാതൊരു റോളുമില്ല. സുപ്രീം കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞു, because the land is with the Government of India. Supreme Court പറഞ്ഞു ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ട്രസ്റ്റിന് നിങ്ങൾ ഈ ഭൂമി കൈമാറുക, and let the trust do rest of the job. അപ്പോൾ ട്രസ്റ്റാണ് ഈ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. ആകെ പിന്നെ പറയാവുന്നത്, മോദിക്ക് പകരം കോൺഗ്രസ് സർക്കാരായിരുന്നെങ്കിൽ അവർ ഈ സുപ്രീം കോടതി എങ്ങനെയെങ്കിലും വിധി വന്നാൽ പോലും തടസ്സപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാ അറ്റംപ്റ്റ് ചെയ്യുമായിരുന്നു.
തടസ്സം തടസ്സപ്പെടുത്തിയനെ.
അത് മോദി ചെയ്തില്ല എന്ന് ഒരു വാദം പറയാം, അത് ശരിയുമാണ്. മോദി അത് അതുകൊണ്ട് വേറെ വിധി വന്നപ്പോൾ ഇമ്മീഡിയറ്റ് ട്രസ്റ്റ് ഉണ്ടാക്കി അവർക്ക് കൈമാറി അതിന് വേണ്ട സഹായം എല്ലാം ചെയ്തു കൊടുത്തു. ബട്ട് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല, കൊടുക്കാനും പാടില്ല. അത് കൊടുത്തിരുന്നെങ്കിൽ അത് വേണ്ടെന്ന് ഞാനും കൂടെ പറഞ്ഞില്ല. കാരണം സർക്കാർ പൈസ ഒരു പൈസ വാങ്ങിയോ പിന്നെ അത് സർക്കാരിൻ്റെ ക്ലെയിമായി. ആചന്ദ്രതാരമേ സന്തതി പ്രവേശമേ നരേന്ദ്രമോദി തന്നെ അവിടെ ഇരിക്കും എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല. അടുത്ത വേറൊരു സർക്കാർ വന്നു കഴിയുമ്പോൾ ആ ഞങ്ങൾ ഇതിന് സംഭാവന കൊടുത്തതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുക്കാനൊക്കെ വരും. അല്ലെങ്കിൽ തന്നെ സർക്കാരുകളിങ്ങനെ ക്ഷേത്രം ഏറ്റെടുക്കാനുള്ള ഒരു അജണ്ടയിൽ നടക്കുകയാണ് എല്ലാ സർക്കാരും. അപ്പം ഈ ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയിപ്പോൾ വരാൻ പോകുന്ന മോദി സർക്കാർ ഏറ്റെടുക്കുമെന്ന് ഞാൻ കരുതുന്നു. അതായത് ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുക, ഗോവധ നിരോധനം. ഗോവധം എന്ന് പറയുമ്പോൾ അതിൽ വെറുതെ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ബോസ് ഇൻഡിക്കസ് എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്. നമ്മൾ ഏകദേശം വെച്ചൂർ പശു എന്നൊക്കെ പറയാം. വലിപ്പം കുറഞ്ഞ് ഔഷധ ഗുണമുള്ള പാല്, പോഷക ഗുണം മാത്രമല്ല ഔഷധ ഗുണമുള്ള പാല്. ആ പശു ചില പ്രത്യേക പുല്ലും സംഗതിയൊക്കെ തിന്നുള്ളൂ ഇൻഹറൻ്റ്ലി. അത് തിന്നോളൂ, നമ്മളത് കൺട്രോൾ ചെയ്യാനോ അത് തന്നെ അന്വേഷിച്ച് കൊണ്ടുപോയി കൊടുക്കാനോ ഒന്നും ചെയ്യണ്ട. ബൈ നേച്ചർ ബോസ് ഇൻഡിക്കസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ, ഏറ്റവും കൂടുതൽ പാല് തരുന്ന, വലിപ്പം കുറഞ്ഞ, തീറ്റി കുറവ് മതി, പാല് കൂടുതലാണ് താൻ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ വെച്ചൂർ പശു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗോനിരോധനം എന്ന് പറയുമ്പോൾ ഇത്തരം പശുവിനെ കം what may, അത് വയസ്സായോ ചെറുതായോ എന്തുമായിക്കോട്ടെ, നിശ്ചയമായും അത് നിരോധിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഈ സിവിലൈസേഷണൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്. കാശി മഥുര തിരിച്ചു പിടിക്കണം ത്രൂ ലെജിസ്ലേഷൻ ഓർ നെഗോസിയേഷൻ. കാരണം ഇനി ഒരു അയോധ്യ പോലെ എണ്ണൂറ് കൊല്ലം ആയിരം കൊല്ലം കേസും പറഞ്ഞ് കോടതിയിൽ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ല.
So people need fast result and it is foolish also. ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ ഒരു ക്ഷേത്രം ക്ഷേത്രമായിട്ട് കിട്ടാനായിട്ട് മുനിസിപ്പൽ കോടതികൾ മുതൽ തിണന്നിറങ്ങി പതിനായിരം കൊല്ലം കഴിഞ്ഞിട്ട് തരാൻ അത് അംഗീകരിക്കാൻ പറ്റില്ല. So by through negotiation or legislation ഈ സ്ഥലങ്ങളെ ഏറ്റെടുത്തിട്ട് ഇത് അമ്പലമാക്കണം. ഇതുപോലെയുള്ള സിവിലൈസേഷണൽ വൂൺസിൻ്റെ റിപ്പയറാണ് ഇനി നടക്കാനുള്ളത്. That also he will do in the coming session എന്ന് ഞാൻ കരുതുന്നു.